congress നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയിൽ സീറ്റ് വിഭജന ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ പ്രധാന കക്ഷി എന്നുള്ള രീതിയിൽ കോൺഗ്രസിന് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് പാർട്ടി അധ്യക്ഷൻ mallikarjun kharge. ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളുമായി ഏകോപനമുണ്ടാക്കുക, പാർട്ടിക്കുള്ളിലെ congress സീറ്റുകൾ നേടിയെടുക്കുക എന്നിങ്ങനെ രണ്ട് കാര്യങ്ങളും ഒരേ സമയം ഖാർഗെക്ക് ചെയ്യേണ്ടതുണ്ട്. ഖാർഗെ തന്നെയായിരിക്കും ഈ ചർച്ചകളിൽ പ്രധാനമായും പങ്കെടുക്കുക. കാരണം ഈ സമയങ്ങളിലാണ് rahul gandhi യുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര നടക്കുന്നത്. ഈ യാത്ര പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിലൂടെ സഞ്ചരിക്കുമെങ്കിലും congress ഏറ്റവും കുറഞ്ഞ സീറ്റുകളിൽ മത്സരിക്കാൻ പോകുന്നത് ഈ സംസ്ഥാനങ്ങളിലായിരിക്കും. പശ്ചിമ ബംഗാളിൽ മൂന്നോ നാലോ സീറ്റുകൾ മാത്രമായിരിക്കും കോൺഗ്രസിന് ലഭിക്കുക. ഉത്തർപ്രദേശിലാകട്ടെ 65 സീറ്റുകളിൽ മത്സരിക്കാൻ സമാജ്വാദി പാർട്ടി തീരുമാനിച്ചതിനാൽ ബാക്കിയുള്ള 15 സീറ്റുകൾ കോൺഗ്രസിന് പരമാവധി 11 വരെ സീറ്റുകൾ ചിലപ്പോൾ ലഭിച്ചേക്കാം. ബീഹാറിൽ അഞ്ചോ ആറോ സീറ്റുകൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ടിയും വരും. മഹാരാഷ്ട്രയിൽ 18 മുതൽ 21 സീറ്റുകൾ വരെ കോൺഗ്രസിന് ലഭിച്ചേക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ രാജസ്ഥാൻ, മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ഗുജറാത്ത് എന്നീ സംസ്ഥാനങ്ങളിലൂടെയും രാഹുലിന്റെ ന്യായയാത്ര കടന്നു പോകുന്നുണ്ട്. എങ്കിലും 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏകപക്ഷീയമായ വിജയമാണ് ഈ സംസ്ഥാനങ്ങളിൽ നേടിയത്. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സംസ്ഥാനങ്ങളെല്ലാം BJP പിടിച്ചെടുക്കുകയും ചെയ്തു. കർണാടകയിലെയും തെലങ്കാനയിലെയും യാത്രയുടെ രാഷ്ട്രീയ നേട്ടം പോലെ ഇവിടെയും അത് ലഭിക്കാനുള്ള സാധ്യതയിലേക്കാണ് കോൺഗ്രസിന്റെ നീക്കമുണ്ടാവുന്നത്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 422ഓളം സീറ്റുകളിൽ മത്സരിച്ച congress ഇത്തവണ ഏതാണ്ട് 260ഓളം സീറ്റുകളിൽ മത്സരിക്കുമെന്നതാണ് ഒടുവിൽ വരുന്ന സൂചനകൾ. സംസ്ഥാനങ്ങളിൽ congress പ്രതീക്ഷിക്കുന്ന സീറ്റുകൾ മുകുൾ വാസ്നിക്കിന്റെ സമിതി പരിശോധിച്ച് കഴിഞ്ഞിട്ടുണ്ട്. സീറ്റ് വിഭജന സാധ്യത സംബന്ധിച്ച് സംസ്ഥാന congress നേതാക്കൾ വാസ്നിക് കമ്മിറ്റിക്ക് റിപ്പോർട്ട് നൽകിയിട്ടുമുണ്ട്. ഈ സമിതി 4 ദിവസം മുമ്പ് ഖാർഗെയുമായി വിശദമായ ചർച്ചയും നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലെ ഘടകകക്ഷികളുമായി ചർച്ച ചെയ്യുമ്പോൾ ഏതൊക്കെ സീറ്റുകൾ വേണമെന്ന് ശഠിക്കണമെന്ന വിവരം ഖാർഗെക്ക് നല്ല പോലുണ്ട്. അടുത്ത രണ്ടാഴ്ചക്കുള്ളിൽ ഇന്ത്യയുടെ സീറ്റ് വിഭജനത്തിന്റെ ചിത്രം കൂടുതൽ വ്യക്തമാകും. ഘടകകക്ഷികളുമായുള്ള സീറ്റ് വിഭജന തർക്കം എത്രയും വേഗം പരിഹരിക്കുമെന്ന് ഡൽഹിയിലെ ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഖാർഗെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. സ്ഥാനാർത്ഥികളുടെ പട്ടിക തയ്യാറാക്കാൻ സംസ്ഥാന congress നേതാക്കളോട് ആവശ്യപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ മണ്ഡലങ്ങളിലും congress മത്സരിക്കില്ലെങ്കിലും ചർച്ചയിൽ മണ്ഡലങ്ങൾ മാറി മാറി വരാൻ സാധ്യതയുള്ളതിനാൽ 500 ലോക്സഭാ മണ്ഡലങ്ങളിലേക്കെങ്കിലും നിരീക്ഷകരെ അയക്കാനാണ് പാർട്ടിയുടെ തീരുമാനം.